സ്വന്തമായ ഒരു ഭവനം സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? ബഡ്ജറ്റ് നിങ്ങൾക്ക് ഒരു വിലങ്ങ് വടിയായിട്ട് നിൽക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ ഒരു കിടിലം വീടുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഏഴ് സെന്റ് സ്ഥലത്ത് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള, ഒരിക്കലും വറ്റാത്ത ശുദ്ധജലം കിട്ടുന്ന കിണർ, അതുപോലെ ഫ്ലോറിന്റെ പണി, വാളിന്റെ പണി എല്ലാം കഴിഞ്ഞിട്ടുള്ള, തൊട്ടടുത്ത് വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി വീട്. അതും വെറും പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടോ. നമ്മ ഒന്ന് കണ്ടോക്കാം, കമോൺ.
സിറ്റ് ഔട്ടിലൂടെ നേരെ കയറി വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. കൂടാതെ ഒരു ഡൈനിങ് ഹാൾ ഉണ്ട് കേട്ടോ. ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. അകത്ത് കൊടുത്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ് അകത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോ ബഡ്ജറ്റ് വീട് എന്ന് എന്തുകൊണ്ടും വിശേഷിപ്പിക്കാൻ പറ്റുന്ന വീടാണ്. കിച്ചൺ കൊടുത്തിട്ടുണ്ട്, സ്റ്റോർ റൂം അതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇത് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിൽ ഉമ്മിണികുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ പ്രോപ്പർട്ടിന്റെ വിശേഷങ്ങളൊക്കെ? അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. രണ്ട് ബെഡ്റൂം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാത്റൂമും ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്ത് അത്യാവശ്യം മ- മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, ആരുള്ള സൗകര്യമൊക്കെ പുറത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഏഴ് സെന്റ് സ്ഥലം ഈ വീടിന് ഇവർ ചോദിക്കുന്ന റേറ്റ് വെറും പന്ത്രണ്ട് ലക്ഷം രൂപ കേട്ടോ. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഞാൻ നിങ്ങൾക്ക് ഓണർ നമ്പർ അടി കൊടുക്കാം. എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് കച്ചവടമാക്കി കേട്ടോ. പിന്നെ ഇതുപോലത്തെ ലോ ബഡ്ജറ്റിലെ വീട് ഒരുപാടെണ്ണം നമ്മളടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കി തരാം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ ഈ പോസ്റ്റ് ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.